Hi all, welcome back to our YouTube channel. അപ്പം
ഇന്ന് നമ്മൾ ഡോക്ടറെയൊക്കെ ഒന്ന് കാണിച്ച്, എൻ്റെ മുഖം കുറച്ച് ഡള്ളായിട്ടിരിക്കുന്ന അതാട്ടോ. ഡോക്ടറെ കാണിച്ച് അത് മരവിച്ച സംഭവമൊക്കെ ആണ്.
കുറച്ച് പിമ്പിൾസ് മിലിയൊക്കെ എടുത്ത് കളയാനുണ്ടായിരുന്നു, മരവിച്ച സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ആ, അപ്പം അങ്ങനെ.
അപ്പം ഇന്ന് നമ്മളുടെ ഒരു കുക്കിംഗ് വ്ളോഗാണ്. കുറേ പേര് കുക്കിങ്ങിൻ്റെ ചോദിച്ചായിരുന്നല്ലേ?
ആ, ഇന്നൊരു പ്രത്യേകത സംഭവം എന്താന്ന് വെച്ചാൽ നമ്മൾ പത്തിരി ഉണ്ടാക്കാൻ പോകുന്ന മീൻ കറി, തേങ്ങ അരച്ച മീൻ കറി ഉണ്ടാക്കുന്നു.
എന്താ വന്നുണ്ട് ചാൽ പത്തിരി.
ലിയോന്ന് ടിട്ടു മീനിന്റെ സ്മെല്ലൊക്കെ അടിച്ച് നമ്മളെ കിച്ചണിൽ ഇങ്ങനെ വന്ന് ഒളിഞ്ഞു നോക്കുക.
ടിട്ടുവിനൊരു റോ ഫിഷ് കൂടെ കൊടുത്തായിരുന്നു. അപ്പം അത് കിട്ടിയോണ്ട് പിന്നെ പിന്നെ വന്ന് നോക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ പത്തിരി ഉണ്ടാക്കാൻ പോണത്. ഇന്നലെ നമ്മൾ പ്രസ്സൊക്കെ വാങ്ങി, എന്നെ കത്തിക്കില്ല കേട്ടാ.
മാറിക്ക്.
അപ്പൊ പ്രസ്സൊക്കെ വാങ്ങിയപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ പത്തിരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നിങ്ങളുടെ കൂടെയാണ് നമ്മൾ ആദ്യമായിട്ട് പത്തിരി ഉണ്ടാക്കാൻ പോണ.
മീൻകറി ഞങ്ങളിപ്പോ ട്വൈസ്, രണ്ടാമത്തെ പ്രാവശ്യം തേങ്ങ അരച്ച.
ഉണ്ടാക്കലുണ്ട്, അതായത് തേങ്ങ അരച്ചത് അല്ലെങ്കിൽ മുളക് ചാറ വെക്കല് അല്ലേ.
യെസ്.
അപ്പം മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കുട്ടാപ്പി?
പച്ചമാങ്ങ, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ വേണ്ട പൊടികൾ.
ഇഞ്ചി വെളുത്തുള്ളി, യാ വേണ്ടിയ പൊടികൾ.
ആ യെസ്
നമ്മൾ തേങ്ങാപ്പാൽ ഇവിടെ നേരത്തെ നമ്മൾ എടുത്തോട്ട് നമ്മൾ ഈ എന്താ പറയുക, ഈ ഹോം മെയ്ഡിൻ്റെ കോക്കനട്ട് മിൽക്ക് എടുക്കുന്നത് കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലും വേണം.
യെസ്.
പക്ഷേ ഇത് തിക്കായതുകൊണ്ട് നമ്മളത് ഒന്നാം പാലായിട്ട് ഇത് തന്നെ എടുക്കും.
അയ്യോ, നമുക്ക്
രണ്ടാം പാലിൽ നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് രണ്ടാം പാൽ എടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉലുവത്തിരി ഇടാൻ പോവാ കേട്ടോ.
ഉലുവ ഇടാൻ പോകുന്നു ഗൈസ്. അടുത്തെന്താണ് ഇടാൻ പോകുന്നത്?
അടുത്ത നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ആദ്യം വെളുത്തുള്ളികളെ ഇടാം, വെളുത്തുള്ളി മക്കളെ ഇടാം.
മറ്റേ നിബു മോൻ വെളുത്തുള്ളി പെണ്ണുങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇളക്കാം കൊണ്ടാ.
ഇളക്ക് ഇളക്കൂ നിങ്ങൾ, മെല്ലെ ഇളക്കിയാ മതി.
ഓ,
പിന്നെ നമ്മൾ അടുത്തത് എന്തിടും? ഓപ്ഷൻ 1 മുളക്, ഓപ്ഷൻ 2 കറി വേപ്പില.
വേപ്പില, മുളക് ഇട്ടോ?
എന്തിടും? രണ്ടോ
മുളക്
കറക്റ്റ് ആണോ? ലോക്ക് ചെയ്യാമോ?
ലോക്കേ തള്ളേ,
ഇത് ഇളക്കൂ നിങ്ങൾ ആദ്യം.
ഞാൻ ഇളക്കിക്കോളാം. ഇവിടെ വന്ന് ഇളക്കാൻ നിക്കണ്ട. മറ്റേ കല്യാണരാമനില് അത് അയാള് മറ്റേ ഇതായി പോയി ടൈപ്പ്.
ടിട്ടുമണി നല്ല ഇടിമിന്നലുണ്ട് അല്ലേ?
ഇടിമിന്നുണ്ട്. നല്ല മഴയായിരുന്നു ഇവിടെ. എറണാകുളം മഴയിൽ മുങ്ങുകയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ എന്നൊക്കെ പറയട്ടോ കമന്റ് ബോക്സിൽ.
ഓക്കെ, ഇനി നമുക്ക് പച്ചമുളക് ഇടാം.
ഓക്കെ,
എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കിക്കോ ഇളക്കിക്കോ.
എന്നിട്ട് നല്ലോണം കടുവറ കടുവറ.
യാ
ഇതിപ്പോ സമയം 4 മണിയായിട്ടോ. നമ്മള് ഹോസ്പിറ്റലിൽ പോകാനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളൊരു പഴമൊക്കെ കഴിച്ചു പോയി അല്ലേ? എന്നിട്ട് വന്നിട്ടുണ്ടാക്കാന്ന് കരുതി.
മെല്ലെ ഇളക്കിക്കോളൂ.
വേറൊരു കാര്യം ഉണ്ടായിരുന്നു. മേരാ തന്തപ്പടി ഞാൻ കുറച്ച് നാൾ മുന്നേ അറിഞ്ഞൊരു സംഗതിയാണ്. ഞങ്ങൾ ഒരുമിച്ചതിന് ശേഷം എനിക്ക് കുക്ക് ചെയ്യാനൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്ന് പറയണ എനിക്കറിയാലോ ഞാൻ എന്തോ പറയാൻ വന്നേന്ന്.
ഇവള് ഭയങ്കര ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തുനിന്ന് വന്ന.
ഒറ്റപ്പെട്ട സംഭവമാണ്. അതായത് എനിക്ക് ഭയങ്കര, ഞാനൊരു മടിച്ചായിരുന്നു. ഉമ്മിയെല്ലാം ചെയ്യുക, ഞാൻ ഒന്നും ചെയ്യൂല, അങ്ങനെ ഉള്ളൊരു ഇതാണ്. ഉമ്മ വിളിച്ചാലും ഞാൻ മടി പിടിച്ച് എന്തെങ്കിലും കൂടായ്പ കാണിച്ച് അങ്ങനെ പോകുന്ന ടൈപ്പായിരുന്നു. പക്ഷെ അപ്പം എനിക്ക് തീരെ അറിഞ്ഞൂടാ. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് എനിക്ക് തീരെ ഒരു മുട്ട ഉണ്ടാക്കാൻ അറിയാം, ചായ ഉണ്ടാക്കാൻ അറിയാം, ഇത് മാത്രമേ ഉള്ളൂ എനിക്കറിയാവുന്ന പരിപാടി.
ഇപ്പൊ ആള് എത്രയോ ബെറ്റർ ആട്ടോ, കൊറേ പഠിച്ച്. അങ്ങനെയാണല്ലോ നമ്മള് സ്വന്തം, അല്ല എത്രയോ ബെറ്ററാ.
എല്ലാം അറിയില്ല, എന്നാലും നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കാൻ നമുക്കറിയാം.
അതിപ്പോ ഞങ്ങൾ രണ്ടാളാണല്ലോ അങ്ങനെയാ, യൂട്യൂബ് നോക്കി ഉണ്ടാക്കും.
പക്ഷെ ഇവള് കുറച്ചുകൂടെ അവിടെ ഉണ്ടാക്കുമായിരുന്നു അല്ലേ ബേബിയെ?
ആ, ഞാൻ ഉണ്ടാക്കുമായിരുന്നു.
ഉമ്മ സൗദിയിലാർന്ന്
കാരണം പാരൻസ് ഒക്കെ സൗദിയിൽ പോകുമ്പം ഞാനോ അതോ എൻ്റെ സിസ്റ്ററോ ആണ് ഉണ്ടാക്കുക.
സിബ്ലിങ്സിനെയൊക്കെ നോക്കിയിരുന്നത് ഇവളും മിന്നുവും കൂടെയാ. മിന്നു ഇവളുടെ തൊട്ട് താഴെയുള്ളൂ, നിനക്കറിയായിരിക്കുമല്ലോ. ആ അപ്പൊ മേരെ ഡാഡി ഈ ഇവളുടെ ഡാഡീനോടും മമ്മീനോടൊക്കെ പറഞ്ഞ് നിങ്ങൾ പേടിക്കണ്ട, അവരുമാര് ബ്രേക്കപ്പ് ആയിട്ട് വേഗം തിരിച്ചു വരും. കാരണം ഇവക്ക് അവക്ക് ഉണ്ടാക്കാനെന്ന് പറഞ്ഞുകൊണ്ട് എത്രാന്ന് വെച്ചാൽ ഇവള് ഒറ്റക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സംഗതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഈ ഒരു നിമിഷത്തിൽ ഓർമ്മ വന്നു പോയതാണ്. അപ്പൊ തന്തപ്പടി കേൾക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട്.
ഓ ഗ്രേറ്റ്. ഇവിടുത്തെ സ്പൂണൊക്കെ ഇവിടെ.
അല്ല ഇപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, ഇപ്പൊ പുള്ളി അങ്ങനെ പറഞ്ഞ് എന്നാ പിന്നെ ഉമ്മയൊക്കെ പുള്ളീനെ എപ്പോഴും ഇട്ടുകൊണ്ടോണായിരുന്നു അല്ലേ?
സത്യം. No, in a patriarchal society a man does not cook.
അതുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
Okay, നിങ്ങളും അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ആ ശീലം മാറ്റുക. Okay, cooking is not meant for ladies, cooking is meant for everyone.
അല്ലത് അപ്പൊ അങ്ങനെ ഒരു സംഗതി പുള്ളി ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോ ഞാൻ ആലോചിക്കായിരുന്നു. അപ്പൊ ഉമ്മയൊക്കെ പുള്ളീനെ എപ്പോഴും ഇട്ട് പോരണ്ടായിരുന്നു. ആള് കുക്കൊന്നും ചെയ്യൊന്നുമില്ല. പ്രത്യേകിച്ച് പുള്ളിക്കാരന്റെ പാരന്റ്സ് ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ ആണുങ്ങൾ കിച്ചണിൽ കയറിയല്ലോ എന്നുള്ളൊരു എന്താ പറയാ സോക്കോൾഡ് പേരുദോഷം വരും. അവര് അറിയില്ല എന്ത് വിചാരിക്കും, ഭയങ്കര ആൾക്കാരെ പേടിയുള്ള ടൈപ്പുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അങ്ങനെ ഒരു വിയേർഡ് ആയിട്ടുള്ള ഒരു മാറ്റർ ഉണ്ടായിരുന്നു. അത് ഈ ഒരു സന്ദർഭത്തിൽ പറഞ്ഞതാണ്.
അതൊക്കെ ഭയങ്കര വിയേർഡല്ലേ, എന്താ ആൾക്കാർ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് അല്ലേ?
അല്ല കുക്കിംഗ് അറിയാത്തോണ്ട് ഞാൻ കുക്ക് ചെയ്യില്ല, അപ്പൊ ബേബി ഫുള്ള് കുക്ക് ചെയ്യണം, അപ്പൊ പിരിഞ്ഞ് വന്നോളൂ. ഇത് എന്താണ് മ്ലേച്ഛം.
ഭയങ്കര ഒരു ഇതില്ലേ, ലൈക്ക് ആൾക്കാർക്ക് വേറെ ഒന്നുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊന്നും പറ്റുന്നില്ല.
അങ്ങനെ
സോ അറ്റ്ലീസ്റ്റ് കുക്കിങ്ങിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തിടാലോ,
ഞാനവിടെ വെച്ചിട്ട് അവരുടെ ഒരു കാഴ്ചപ്പാട് എന്താന്ന് വെച്ചാൽ എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല തീരെ, അതുകൊണ്ട് വരും എന്നുള്ള രീതിക്കാണ്. പക്ഷെ ഇപ്പോ I am far better. ഇത് തന്തപ്പൊടിയോടും കൂടെ രേഖപ്പെടുത്തേണ്ട ഒരു കാര്യമായിരുന്നു.
എത്രയോ ബെറ്റർ. ഓക്കെ, നമുക്ക് പച്ചമാങ്ങകൾ ഇടാം.
ഇനിയിപ്പോ മോൻ പച്ച മാങ്ങ ഇടാൻ പോകുന്നു. പച്ചമാങ്ങ ഇട്ട് ഞാനൊക്കെ ശരിക്കും സിറ്റുവേഷൻ കൊണ്ട് പാചകം പഠിച്ച ഒരാളാണ് അല്ലേ?
നമ്മൾ രണ്ടാളും അങ്ങനെയാണ്.
അല്ല ബേബി എന്തായാലും ഒന്നും കൂടെ കുക്ക് ചെയ്യുമായിരുന്നു.
ശരിയാണ്, അതും ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് കേട്ടോ കുക്ക് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ തീ കുറച്ച് അല്ലെങ്കിൽ ഞാനും കുക്ക് ചെയ്യൂലായിരുന്നു.
തീ കുറക്കട്ടെ.
ലൈക്ക് ആ ഒരു ഇതിൽ തന്നെ അങ്ങ് ഫ്ലോയില് പോയേനെ. നമ്മളെല്ലാരും മടിയുള്ള മനുഷ്യന്മാരാണല്ലോ. സോ കുക്ക് ചെയ്യുന്നില്ലേല് ഓക്കെ ഫൈൻ.
പിന്നെ അത് മാത്രമല്ല, നമുക്കാരെങ്കിലും വെച്ച് തരാണെങ്കിൽ പിന്നെ നമ്മൾ ആ വശത്തോട്ടേ നോക്കത്തില്ല. ഇപ്പൊ ചിലര് പറയുന്നുണ്ടല്ലോ നമ്മളോട്, ഉമ്മമാര് ഉണ്ടാക്കുന്നത് മിസ് ചെയ്യുന്നില്ലേ, ലൈക്ക് ഉണ്ടാക്കിയ ഫുഡ് മിസ് ചെയ്യുന്നില്ലേ എന്ന്.
സോറി,
ആലോചിക്കാനായ അത് സെക്കൻഡ് അല്ലേ?
ഒഴിക്കാനായി. ആ സെക്കൻഡ് പാൽ. ഇനി നമുക്ക് ഉപ്പിടാം കേട്ടോ.
ഓക്കെ, അടുത്ത നമ്മൾ ഉപ്പിടാൻ പോവാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചപ്പം തന്നെ നമ്മൾ ഉപ്പിടാൻ പോവാ.
ഉപ്പ് നമ്മളിപ്പോൾ ഒരു അത്യാവശ്യം ഇടാം.
പക്ഷേ നമ്മൾ മാങ്ങ ഇട്ടിട്ട് വെക്കുന്ന മീൻകറി ആദ്യമായിട്ടല്ലേ
അല്ല, കയ്യിനു ഇട്ടീനു.
ഇട്ടിരുന്നോ?
ആ, പക്ഷെ അത് കുറച്ചായിരുന്നു കേട്ടോ, എത്ര ഇട്ടില്ല.
എന്താ തോന്നുന്നു എനിക്ക് ഓർമ്മയില്ലാത്ത.
അതിൽ നിന്ന് മാങ്ങ പോലും കിട്ടിയില്ലായിരുന്നു. നമ്മള് കുറച്ച് ചെറിയ കുഞ്ഞു മാങ്ങയായിരുന്നു.
കുറച്ചുള്ളൂ അന്ന് മാങ്ങ അല്ലേ?
യാ,
നമ്മൾ ഉപ്പിട്ടിരിക്കുന്നു.
ഇനി അടുത്തത് എന്താ ഇടേണ്ടത് നമുക്ക് നോക്കാം.
അടുത്ത മീനല്ലേ ഇടുള്ള?
ആണെന്ന് തോന്നുന്നു. യേസ്, നമ്മ കുറച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് മീമികളിടാം.
ഇവക്ക് കൂടുതലും മുളകിട്ടതാണ് സംഭവം ഇഷ്ടം. എന്നാ എനിക്ക് നേരെ തിരിച്ചായിരുന്നു.
പക്ഷെ എനിക്കിപ്പ ഇഷ്ടായി.
അല്ല, അന്ന് സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് നേരെ തിരിച്ചായിരുന്നു.
ആ,
ഞാൻ പറയപ്പോഴും നമുക്ക് മുളക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ വേണ്ട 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 വേണ്ട, നമുക്ക് മുളക് ചാറുണ്ടാക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ മുളക് ചാറുണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ കുറേ പറഞ്ഞാണ്.
ഒന്ന് പോസ് ചെയ്യോ? ഞാൻ വെള്ളം നനയ്ക്കുമ്പോ ആ വെള്ളം സൗണ്ടിൽ വരും. ഓക്കെ
എന്നിട്ട് ഇപ്പൊ ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ട് നന്നായി. അങ്ങനെയാണ് ഈ പുള്ളിക്കാരി ഈ കുടുംബത്ത് തേങ്ങാപ്പാൽ ഇട്ടിട്ടുള്ള കറി ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കാൻ സമ്മതിക്കുന്നത്.
ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് മീനിട്ടാലോ?
ഓടാ
We have മീൻ. ഇതെന്ത് മീനാണ്?
കേരമീന. അപ്പൊ നമ്മളിത് അടച്ചു വെച്ചേക്കാണ്. ഇതൊന്ന് ഇനി മറ്റേ ബബിള് വരുമ്പോഴാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നത്.
അന്ന് തീ കുറച്ചിടുവോ?
ഓക്കെ,
ഓവർ കുറയ്ക്കാൻ മീഡിയം മതി മതി മതി. ബബിൾസും കാര്യങ്ങളൊക്കെ വന്നിക്കുന്ന്. മീനൊക്കെ വന്ന് മാങ്ങതാ മാംഗോ ഇട്ടുവിടെ. ഇത് നമ്മളെ പത്തിരിക്കുള്ള വെള്ളം.
പത്തിരിക്ക് നമ്മൾ രണ്ടുപേർക്കുള്ള പത്തിരിക്ക് 2.25 രണ്ടിനടുത്തുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
രണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് പാൽ. ഓക്കെ, ഫസ്റ്റ് പാൽ വയ്ക്കാം.
നമ്മൾ പത്തിരിപ്പൊടിയൊക്കെ ഇട്ട്
ഒന്ന് പിടിക്ക്.
അപ്പൊ നമ്മുടെ പ്രസ് നമ്മൾ വാങ്ങിയപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഫിക്സ് ചെയ്യണം. ഇവിടെ അവൾ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ദൂര ഇതിങ്ങനെയല്ലേ? ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ? ഇങ്ങനെയല്ലേ? അതെ, ഇങ്ങനെ വരുമല്ലേ? തുറന്ന് വെച്ചിട്ട്
നോക്കണേ, ഇത് വെക്കുന്ന.
ശരിയാ, സൂക്ഷിക്കണത് വിൽക്കുന്നത് കൂടോത്രമൊക്കെ ഉള്ളതല്ലേ.
My കൂടോത്രം grandmother, I mean not grandmother, my mother in law. കൂടോത്രങ്ങളൊക്കെ എവിടം വരെയായി? ഇനി അപ്ഡേറ്റ്സ്?
ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നില്ലേ?
നടക്കുക തന്നെ. ഇനി ലാസ്റ്റ് കിടക്കാനാവുമ്പോ അറിയും ചെയ്തതൊക്കെ തിരിച്ചു വരും.
ശരിക്കും പറഞ്ഞാ നിങ്ങൾക്ക് ഈ കൂടോത്രത്തിലൊക്കെ വിശ്വാസമുണ്ടോ? നമുക്കിതിനെ വിശ്വാസമൊന്നുമില്ല. കാരണം അതൊരു നെഗറ്റീവ് എനർജി അത്ര മാത്രം. അത് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ തിരിച്ചു പോവും, അതറിയാം.
വിശ്വാസം ഇല്ലെങ്കിൽ എങ്ങനെ ചെയ്ത ആൾക്കാർക്ക് തന്നെ തിരിച്ചു പോരാൻ പറ്റുന്നത്?
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ,
അത് കൂടോത്രം ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് കേട്ടതോട്ടോ.
നമ്മളിങ്ങനെ കുറെ ചെയ്യുന്നത് അറിയുന്നുണ്ട് കേട്ടോ, പറഞ്ഞറിയുന്നുണ്ട്. നമുക്കും കുറച്ച് എന്തെന്നാ ആൾക്കാരുണ്ട് അല്ലേ ചെയ്യുന്നിടത്തും നാട്ടിലും.
സത്യം.
അപ്പോ അങ്ങനെ പറഞ്ഞതാ.
I need your help.
എന്തിയാ കൂടോത്രം വലിച്ചാ?
കുറച്ചുകൂടി പൊടി.
ഓക്കേ, നമ്മൾ ആദ്യത്തത് പരുത്തി. ഇത് കവറിട്ട് പരുത്തണമെന്നാണ് ഇവള് പറഞ്ഞത്. മുന്നേ ചിലർ കവറിട്ട് പരുത്തലുണ്ട്, ഇല്ലാത്തവര് കണ്ടിട്ടുണ്ട്. ഉമ്മയൊക്കെ ഇങ്ങനെ കവറില്ലാതെ പരുത്തണേ കൂടുതൽ കണ്ടേക്കണത്. അപ്പൊ അതിട്ട് ട്രൈ ചെയ്ത് നോക്കി, ആദ്യത്തെ ചീറ്റിപ്പോയി, ആദ്യത്തെ കീറിപ്പോയി. അപ്പൊ രണ്ടാമത്തത് വന്ന് വേണ്ട.
നമുക്ക് ഇതിൽ വേണ്ടത് പേഷ്യൻ.
നമ്മളുടെ പത്തിരി ഉണ്ടാക്കലൊക്കെ തോൽവിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മീൻകറി മാത്രമാണ്, മീൻകറി മാത്രം കുടിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഈ ജയിലിലെ ആൾക്കാർക്ക് കൊടുക്കണോട്ട് ഒന്ന് കാട്ടി കൊടുത്താനേ ഭയങ്കര ഹാർഡായി പോകും. എന്താണ് ഇതിൽ നടക്കുന്നത്? അങ്ങനെ നമ്മളിപ്പോ ഗുമാമ കവർ ഇടാൻ നോക്കുകയാണ്. പത്തിരിക്കുട്ടനെ നമ്മൾ ഗുമാമ കീസ് ഇട്ടിട്ട് വളക്കാൻ നോക്കുക.
ശരിക്കും പറഞ്ഞാൽ നമ്മള് കവർ വാങ്ങണ്ടിരുന്നു. ഞങ്ങളെ കവറൊക്കെ തീർന്നു പോയി. എന്തൊരു വിധിയല്ലേ, എന്തൊരു വിധിയാണ്.
അപ്പൊ ഇതിപ്പോ ഇനി പിന്നെ ആരെ വിളിച്ച് കെട്ടുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ആ കറി ശ്രദ്ധിക്കണേ, കവറുമായിട്ട്.
അടിയിലേം കെട്ടണം അല്ലേ?
അടിയത്തും വേണം.
ഭംഗിക്കിരിക്കട്ടെ ഇത്.
ദേ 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 തമാശക്കളി അല്ല.
മാറി അവിടുന്ന്. ആ, ഇന്ന് നമ്മൾക്ക് എന്തെന്നാ ഗുളികന്റെ സംഭവങ്ങൾ നമ്മൾക്കെതിരായിട്ടാണ് വർക്കാവുന്നത്. ശനിയുടെ അപഹാരമൊക്കെ ഉണ്ട്. എന്താ
What are you even speaking?
your mother is doing all the evil things and my and your pathiri is becoming huge failure. എന്നിട്ട് എന്നെ അയ്യേന്ന്.
അപ്പൊ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കി.
അപ്പൊ നമ്മളെ
പത്തിരി കുറച്ച് പാളിപ്പോയിട്ടോ. പക്ഷെ ഇപ്പൊ സ്റ്റീം കൊണ്ടപ്പോ പത്തിരി എന്താക്കി സോഫ്റ്റ് ആയി. സ്റ്റീം കൊണ്ടിട്ടാണെന്ന് പറഞ്ഞൂടാ. പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കിയാൽ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിരിക്കുന്നു, എന്തോ ഒരു അപാകത ഉണ്ട്.
എന്തോ ഒരു ഇതുണ്ട്. ഇപ്പൊ സ്റ്റീം കൊണ്ടിട്ടാട്ടേണ് ഇതിപ്പോ സോഫ്റ്റ് ആയേക്കണ. ഒരെണ്ണം പൊക്കി കാണിച്ചെടുത്തേ.
ഇതാണ് പത്തിരി.
കുറച്ച് തൊട്ടല് പോയി ആയി പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഭ്രാന്ത് പിടിച്ച് അങ്ങോട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി തിരിച്ചില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നോണ്ടായിരിക്കും.
പക്ഷെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം. പിന്നെ നമ്മളിത് അങ്ങനെ ഓവർ അറിയൂല. ഇത് യൂട്യൂബിലൊന്നും നോക്കിയില്ല, ഒരു ഊഹാപോഹം വെച്ചിട്ട്.
നമ്മൾ വേറെ ഒരാളുണ്ട്, ആ ആൾ പറഞ്ഞതാണ്. ആൾ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരാളാണല്ലേ.
അതെ, ഇത് എൻ്റെതാട്ടോ.
ഓ, ഇത് ഉള്ളതാ. അപ്പൊ ഇതാണ് സംഭവം.
അപ്പം നമ്മൾ തിന്നു, ടേസ്റ്റ് ഉണ്ട് സംഭവം.
എന്ത് തിന്നില്ലാലോ,
കറി ടേസ്റ്റ് ചെയ്തില്ലേ?
വേവ് ടേസ്റ്റ് ചെയ്തില്ലാലോ, തള്ളന്നെ.
ഓക്കെ, അപ്പൊ അത്രല്ലേ ഉള്ളൂ.
ടേസ്റ്റ് ചെയ്തോട്ടെ.
ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഞാൻ ടേസ്റ്റ് ചെയ്യാം കുറച്ച്.
കുറച്ച് കുറച്ച് റഫാണ്. മീൻകറി നല്ലതാ. പത്തിരി ഭയങ്കര റഫായിട്ടിരിക്കുന്നു.
പത്തിരി റഫായിട്ടിരിക്കുന്നത്, ബട്ട് ഓക്കെ.
കുഴപ്പമില്ല, പത്തിരി കുഴപ്പമില്ല. നമ്മുടെ ഒരു എന്തോ ഒരു പാളിപ്പുണ്ട്, പക്ഷെ മീൻകറി നല്ലതാ.
യാ, അപ്പം നമുക്ക് Bye bye.
ടാറ്റാ. അപ്പൊ നമുക്ക് ടാറ്റാ.
ഓക്കെ, പോട്ടെ.
പോയാ. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ ഞാൻ കട്ട് ചെയ്യേണ്ട ലാസ്റ്റത്തെ ഭാഗം. ഇത് കഴിയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അവിടെ ഒരാൾ ഓടിപ്പോയി കഴിക്കാനായിട്ട്. അപ്പൊ ഞാനും പോണം.